തറയിൽ Granites, M L A Road, Palluruthy. Contact nine double four six five six seven double zero two, nine eight four six zero six zero nine seven six, nine double four seven zero five two four three six.
വൃശ്ചിക വേലിയേറ്റം ശക്തം. കായൽ വെള്ളം കരയിലേക്ക്. നിരവധി വീടുകളിൽ വെള്ളം കയറി. വേലിയേറ്റത്തിൽ നട്ടം തിരിഞ്ഞ് കായലോരവാസികൾ. വൃശ്ചികമാസ വേലിയേറ്റമാണ് കായൽ തീരത്ത് താമസിക്കുന്നവരെ ദുരിതത്തിലാക്കിയിരിക്കുന്നത്. പള്ളുരുത്തിയുടെ കായൽ തീരത്ത് താമസിക്കുന്നവർക്കാണ് വേലിയേറ്റം ഏറെ ദുഷ്കരമായി തീർന്നിട്ടുള്ളത്. പെരുമ്പടപ്പ്, കോണം, ചിറക്കൽ, കുതിരക്കൂർക്കരി, ഇടക്കൊച്ചി, കുമ്പളങ്ങി ഭാഗങ്ങളിലാണ് വേലിയേറ്റ ദുരിതം സങ്കീർണമായിരിക്കുന്നത്. കായൽ തീരത്ത് നിന്നും വളരെ ദൂരത്തേക്ക് വരെ വെള്ളം ഇരച്ചു കയറുകയാണ്. ഇവിടങ്ങളിലെ ഇടറോഡുകളിലേക്കും വീടുകളുടെ പരിസരത്തേക്കും വെള്ളം തള്ളിക്കയറുന്ന കാഴ്ചയാണ്. കായലുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കോർപ്പറേഷൻ കാനകൾ വഴിയാണ് വെള്ളം വലിയ ദൂരത്തേക്ക് എത്തുന്നത്. കാനകളിലും കൈതോടുകളിലും കെട്ടിക്കിടക്കുന്ന മാലിന്യങ്ങളും മറ്റും വെള്ളപ്പൊക്കത്തിനൊപ്പം വീട്ടുമുറ്റത്തേക്കും കയറുകയാണ്. കായലുകളിൽ എക്കലും ചെളിയും അടിഞ്ഞുകൂടിയതോടെ വേലിയേറ്റ സമയത്ത് പൂർണ്ണതോതിൽ വെള്ളം ഉൾക്കൊള്ളാൻ കഴിയാത്തതാണ് വേലിയേറ്റം മൂലമുണ്ടാകുന്ന പ്രതിസന്ധിക്ക് കാരണം. കായലിലെ എക്കൽ നീക്കം ചെയ്ത് കായലിലെ നീരൊഴുക്ക് സുഗമമാക്കാനുള്ള നടപടികൾ കൈക്കൊള്ളാൻ സർക്കാർ സംവിധാനം ഉണർന്നു പ്രവർത്തിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. NEWS bureau, Palluruthy.